Kozhikode അരയിടത്ത് പാലത്ത് ബസ് മറിഞ്ഞ് അപകടം. മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിരവധി യാത്രക്കാർക്ക് പരിക്ക്. അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. വാഹനം ഉയർത്താനുള്ള ശ്രമം തുടരുകയാണ്. വി എസ് രഞ്ജിത്തും സിനോജ് തോമസും നൽകും കൂടുതൽ വിവരങ്ങൾ. ആദ്യം അപകട സ്ഥലത്തേക്ക്. വി എസ് രഞ്ജിത്ത്, ബസ് ഉയർത്താനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ എവിടെ വരെ എത്തി?
sujaya, ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ബസ് ഉയർത്തുന്നതിനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. അതുപോലെ തന്നെ ഡീസൽ ചോർച്ച പരിഹരിക്കാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ ഇപ്പോൾ ഈ ഭാഗത്ത് പൂർണ്ണമായും ആളുകളെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്കുമാണ് ആളുകളെ മാറ്റിയിട്ടുള്ളത്. അതിൽ ഇരുപത് പേർ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും പത്ത് പേർ മെഡിക്കൽ കോളേജിലുമാണുള്ളത്. ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരൻ്റെ നിലയാണ് അതീവ ഗുരുതരമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ബാക്കി ആളുകൾക്ക്, അതായത് കൂടുതലും കുട്ടികളാണ്, യൂണിഫോം ഇട്ട കുട്ടികൾ, സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് തന്നെ ബസ്സിൽ പൂർണ്ണമായും സ്കൂൾ വിട്ട് യൂണിഫോം ഇട്ട കുട്ടികളാണ് ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, ഈ ബസ് അമിത വേഗത്തിലായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഈ അരയിടത്തുപാലം ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ബൈക്ക് മുന്നിൽപ്പെടുകയും ആ ബൈക്കിൽ ഇടിച്ച് പിന്നീട് നിയന്ത്രണം വിട്ടാണ് മറയുന്നത്. നിയന്ത്രണം വിട്ട ബസ് പൂർണ്ണമായിട്ടും ആ ഒരു പോസ്റ്റിൽ ഇടിച്ച് ആ പോസ്റ്റ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഭാഗത്തെത്തിയപ്പോൾ നിയന്ത്രണം വിടുകയായിരുന്നു. അത് അമിത വേഗത്തിലാണ് ആ ബസ് എത്തിയതെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബസ്സിൻ്റെ അമിത വേഗത സ്വാഭാവികമായിട്ടും വൈകിട്ട് സ്കൂൾ വിടുന്ന സമയമാണ്. ബസ്സുകൾ മാവൂർ റോഡ് മാവൂരിലേക്ക് പോകുന്ന ബസ്സുകളാണ്. അവിടെ നല്ല വേഗത്തിലാണ് ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടത്തിൻ്റെ ഭാഗമായി പോകാറുള്ളത്. അത് സമാനമായ മത്സരയോട്ടം സംഭവിച്ചുകൊണ്ടാണ് ഈ അപകടമുണ്ടായത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് തന്നെ കൂടുതലും ബസ്സിലെ യാത്രക്കാരായി കുട്ടികളുണ്ടായിരുന്നു. യൂണിഫോം ധരിച്ച കുട്ടികളാണ് ബസ്സിൽ കൂടുതലും ഉണ്ടായിരുന്നത് എന്ന് ദൃക്സാക്ഷികൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കുട്ടികളുടെ ആരോഗ്യസ്ഥിതി, അവർ മുഖത്തും പല്ലിനും ഒക്കെ പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരാൾ മാത്രമാണ്. ബാക്കിയുള്ളവരുടെ നില അത്ര ഗുരുതരമല്ല, തൃപ്തികരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുള്ള പത്ത് പേർക്കും സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതിയാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അതിലൊരാൾക്കാണ് അതീവ ഗുരുതരാവസ്ഥയിലുണ്ട്. അത് ബൈക്ക് യാത്രക്കാരനാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ ബൈക്ക് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് ബൈക്ക് പൂർണ്ണമായും തകർന്ന് കിടക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഇവിടെ ഈ സംഭവ സ്ഥലത്ത് രണ്ട് ക്രെയിനുകൾ, ഒന്ന് എനിക്ക് തോന്നുന്നു ഈ ഫയർഫോഴ്സ് ഉപയോഗിക്കുന്ന ട്രെയിൻ തന്നെയാണ്, ക്രെയിൻ തന്നെയാണ്. മറ്റൊന്ന് മറ്റൊരു ക്രെയിൻ കൂടി, ഒരു സ്വകാര്യ ക്രെയിൻ കൂടി എത്തിച്ചിട്ടുണ്ട്. അത് ആ സ്വകാര്യ ക്രെയിൻ ഉപയോഗിച്ച് ഇത് നീക്കാനുള്ള ഒരു ശ്രമമാണ് രണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ക്രെയിനുകൾ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുന്നു. രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് ഇത് മാറ്റുന്നതിനുള്ള ശ്രമം രണ്ട് ഭാഗത്തായി നടക്കുകയാണ്. ഇപ്പോൾ പൂർണ്ണമായും ഈ രണ്ട് ഭാഗത്തുകൂടിയുള്ള ഗതാഗതവും നിർത്തിവെച്ചിട്ടുണ്ട്. നേരത്തെ അരയിടത്തു പാലത്തിൻ്റെ ഇടത്തും വലത്തുമായി രണ്ട് ഭാഗത്തേക്കുമായി വാഹനങ്ങൾ കടത്തിയിരുന്നു. ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത് പൂർണ്ണമായും നിയന്ത്രിച്ചിട്ടുണ്ട്. ആ നിയന്ത്രിച്ചിരിക്കുന്നത് ഈ ക്രെയിൻ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. രണ്ട് ഭാഗത്ത് ക്രെയിൻ, ഒരു ഭാഗത്ത് മുകളിലേക്ക് ഉയർത്താൻ വേണ്ടിയും മറുഭാഗത്ത് ട്രെയിൻ തള്ളി മുകളിലേക്ക് ഒരു വശത്തേക്ക് നീക്കുന്നതിന് വേണ്ടി രണ്ട് ഭാഗത്തായി ട്രെയിനുകൾ ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നു. ആ ട്രെയിനുകൾ ഒരു ഭാഗത്ത് അതിനെ ഹുക്ക് ചെയ്തുകൊണ്ട് മുകളിലേക്ക് വലിക്കാനും മറുഭാഗത്ത് അതിനെ പ്രഷർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് ഉയർത്താനും വേണ്ടിയിട്ടുള്ള രണ്ട് ഭാഗത്തു നിന്നുള്ള ഒരേ സമയം പ്രഷർ വരുമ്പോൾ ബസ് നിവർത്തി മുന്നോട്ട് നീക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള നീക്കമാണ് നടക്കുന്നത്. ഈ ബസ്സിൻ്റെ മുൻഭാഗം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, പോസ്റ്റിലിടിച്ച് ബസ്സിൻ്റെ മുൻഭാഗം പൂർണ്ണമായും ഒരു തകർന്ന അവസ്ഥയാണുള്ളത്. ബസ് പൂർണ്ണമായും തകർന്നു എന്ന് പറയുമ്പോൾ അത്രയും വേഗത്തിലാണ് ആ ഇടിയുടെ ആഘാതം നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അങ്ങനെ ഇടിച്ച് കയറുന്നു എന്നുള്ളത് ഈ സ്കൂൾ കുട്ടികളെ കൊണ്ട് പോകുന്ന ബസ്, സ്കൂൾ സ്കൂൾ കുട്ടികളെ നിറച്ചു പോകുന്നൊരു വാഹനം അമിത വേഗത്തിൽ പോകുന്നു എന്നുള്ളത് ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തെക്കുറിച്ച് നിരന്തരം പരാതികൾ പറയുകയും അതിനെക്കുറിച്ച് വാർത്തകളും റിപ്പോർട്ടുകളും ഉണ്ടാവുകയും ചെയ്യുമ്പോഴും ഈ ബസ് ഇതേ രീതിയിൽ തന്നെ അപകടം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അരയിടത്ത് പാലം എന്ന് പറയുന്ന ഒരു മേൽപ്പാലമാണ്. ആ മേൽപ്പാലത്തിന് മുകളിൽ പോലും ബസ് നിയന്ത്രണ വിധേയമായിരുന്നില്ല, വേഗത കുറച്ചിരുന്നില്ല എന്നുള്ളതാണ്.
പാലത്തിലൂടെ പോകുമ്പോൾ വേഗപരിധിയുണ്ട്.
മേൽപ്പാലം എന്ന് പറയുന്നത് നേരെ വന്ന് മെഡിക്കൽ കോളേജ്.
ആ വേഗപരിധിയൊക്കെ മറികടന്നിട്ടുണ്ട് എന്നുള്ളത് അവിടെയുള്ള ആളുകൾക്ക് തന്നെ പറയാൻ കഴിയുന്ന കാര്യമാണ്. ഈ അപകടം നേരിട്ട് കണ്ട ആളുകളുമായി നമുക്കൊന്ന് സംസാരിക്കാവുന്നതാണ്. രഞ്ജിത്ത്, ഞാനൊന്ന് സിനോജിലേക്ക് പോവുകയാണ്. സിനോജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒൻപത് പേരെയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ എത്തിച്ചവരിൽ ഗുരുതരാവസ്ഥയിൽ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകളെയാണോ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്? ഈ പരിക്കേറ്റവരുടെ ഓരോരുത്തരുടെയും അവസ്ഥ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം എന്താണ് സിനോജ്?
സുജ പാർവതി, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒൻപത് പേരെയും ബാക്കിയുള്ള യാത്രക്കാരെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ബേബിയിൽ പ്രവേശിപ്പിച്ച ഒരാളുടെ ഒരു യാത്ര പുരുഷ യാത്രക്കാരൻ്റെ ആരോഗ്യനില ിരിക്കുന്നത് ബാക്കിയുള്ളവരുടെ ആരോഗ്യമാണ്.
സിനോജ് തോമസ് ആണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.